നമസ്കാരം. Arunachal പ്രദേശ്, Sikkim സംസ്ഥാന നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്ന് പ്രഖ്യാപിക്കും. അറുപതംഗ Arunachal പ്രദേശ് നിയമസഭയിലേക്കും മുപ്പത്തിരണ്ടംഗ Sikkim നിയമസഭയിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടിടത്തും ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ പുരോഗമിക്കവേ അരുണാചലിൽ bjp പത്തൊൻപത് സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. Sikkim ഇൽ എസ് കെ എം മൂന്ന് സീറ്റുകളിൽ മുന്നേറുന്നു. Arunachal പ്രദേശിൽ bjp പത്തൊമ്പത് സീറ്റിൽ, congress ഒരു സീറ്റിലും ലീഡ് നേടുന്നില്ല, മറ്റുള്ളവർ ഒരു സീറ്റിൽ. Sikkim ഇൽ എസ് കെ എം അഞ്ച് സീറ്റിൽ മുന്നേറുന്നു. എസ് ഡി എഫ് ഒരു സീറ്റിലും മറ്റുള്ളവർ ഒരു സീറ്റിലും മുന്നേറുന്നു. Arunachal പ്രദേശിൽ അധികാരത്തിലുള്ള bjp തുടർ ഭരണമാണ് ലക്ഷ്യമിടുന്നത്. പത്ത് സീറ്റുകളിൽ ഇതിനോടകം bjp സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ഉപമുഖ്യമന്ത്രി ചൗന മേൻ എന്നിവരടക്കമുള്ളവരാണ് എതിരില്ലാതെ വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അരുണാചലിൽ bjp നാൽപ്പത്തിയൊന്ന് സീറ്റുമായിട്ടാണ് അധികാരത്തിൽ എത്തിയത്. congress നാലും ജെ ഡി യു ഏഴും എൻ പി പി അഞ്ചും സീറ്റുകളിൽ വിജയിച്ചു. Sikkim ഇൽ ഭരണകക്ഷിയായ Sikkim ക്രാന്തികാരി മോർച്ചയും Sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ടും തമ്മിലാണ് പ്രധാന മത്സരം. bjpയും congress ഉം സംസ്ഥാനത്ത് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നിലവിലെ മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്, മുൻ മുഖ്യമന്ത്രി പവൻകുമാർ ചാംലിംഗ്, മുൻ ഫുട്ബോൾ താരം ബൈച്ചുങ് ഭൂട്ടിയ തുടങ്ങിയവരാണ് Sikkim ഇലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റുമായി എസ് കെ എം Sikkim ഇൽ അധികാരം നേടുകയായിരുന്നു. എസ് ഡി എഫിന് പതിനഞ്ച് സീറ്റാണ് അന്ന് നേടാനായത്.